ഹായ് ഫ്രണ്ട്സ്, ഹായ്. എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും എൻ്റെ സ്വാഗതം എൻ്റെ ഈ ചാനലിലേക്ക്. അപ്പോൾ ആദ്യമായി തന്നെ നമ്മൾ പറയാനുള്ളത് വയനാടിൻ്റെ പ്രകൃതിക്ഷോഭം, വയനാടിനോട് പ്രകൃതി കാണിച്ച പ്രകൃതിക്ഷോഭത്തിനെ പറ്റിയാണ്. ആർക്കും അങ്ങനെ വരാതിരിക്കട്ടെ എന്ന് നമുക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. മറ്റൊന്ന് നമുക്ക് ചെയ്യാൻ പറ്റും, നമ്മളെ കൊണ്ട് കഴിയുന്നത് നമ്മൾക്കും ചെയ്യാം. നമ്മുടെ സുരക്ഷ നമ്മളും ദൈവത്തോട് പ്രാർത്ഥിച്ച് അതിനെ ക്ഷമിപ്പിക്കാൻ, പ്രകൃതിക്ഷോഭത്തിൽ നിന്ന് നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കാൻ അള്ളാഹുവിനോട് നമുക്ക് ദുആ ചെയ്യാം. പിന്നെ ഞാൻ രണ്ടാഴ്ചയിലധികമായി വീഡിയോസ് ഇട്ടിട്ട് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സ്ക്രീൻഷോട്ട് ഇട്ട് തരുന്നതിൽ നിന്ന് നറുക്കെടുത്ത് വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തരുന്നവരിൽ നിന്നും ഒരാൾക്ക് എൻ്റെ അഡീനിയം പ്ലാന്റ് ഫ്രീ ആയി നൽകുന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് പേര് അത് സബ്സ്ക്രൈബ് ചെയ്ത് സ്ക്രീൻഷോട്ട് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരുടെ നമ്പർ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടമായിപ്പോയി. എൻ്റെ ഫോൺ ഇതാക്കിയ ബാക്ക് എടുത്തപ്പോൾ വാട്സപ്പ് ഡിലീറ്റാക്കി, ബിസിനസ് വാട്സപ്പ് ഞാൻ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാം ഡിലീറ്റായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് മുന്നേ സബ്സ്ക്രൈബ് ചെയ്ത് സ്ക്രീൻഷോട്ട് ഇട്ട് തന്നവർ ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ അവർ ഒന്നുകൂടി എൻ്റെ ചാനലിലേക്ക് എൻ്റെ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് ഇട്ട് തരണം ദയവ് ചെയ്ത്. അവരുടെ നമ്പർ എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ടാണ് ഈ അഡീനിയം പ്ലാന്റാണ് ഞാൻ നിങ്ങൾക്ക് ഫ്രീ ആയി നൽകുന്നത്. അപ്പോൾ കുറച്ച് പേര് മാത്രമാണ്, വളരെ കുറച്ച് പേര് മാത്രമാണ് എനിക്ക് സ്ക്രീൻഷോട്ട് ഇട്ട് തന്നിട്ടുണ്ട്. ഇനി പുതിയതായി ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കും സബ്സ്ക്രൈബ് ചെയ്ത സ്ക്രീൻഷോട്ട് ഇട്ട് തരാവുന്നതാണ്. പിന്നെ അപ്പോൾ വിജയികളെ ഞാൻ അതിൽ നിന്നും സെലക്ട് ചെയ്ത് കണ്ടെത്തുന്നതാണ് സ്ക്രീൻഷോട്ടിൽ നിന്നും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ആ കാര്യം ഒന്ന് നിങ്ങൾ ദയവ് ചെയ്ത് പുതിയതായി ഒന്നുകൂടി അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തരണം എൻ്റെ നമ്പറിലേക്ക് 7259411402 എന്ന നമ്പറിലേക്ക് നിങ്ങൾ എൻ്റെ നമ്പറിലേക്ക്. ഈ വീഡിയോയിൽ ഞാൻ നമ്പർ കൊടുക്കുന്നില്ല, പറ്റുമെങ്കിൽ ഞാൻ കൊടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോസ് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.
ഇന്ന് ഞാൻ സെയിൽ വീഡിയോസൊന്നുമല്ല, പ്ലാന്റ്സൊക്കെ മുമ്പുള്ള പ്ലാന്റ്സൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ പറയാവുന്നതാണ്. ഞാൻ സെയിൽ വീഡിയോസിൻ്റെ പ്ലാന്റ്സൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നോട് കോണ്ടാക്ട് ചെയ്താൽ ഞാൻ അത് സെയിൽ ചെയ്യുന്നതാണെങ്കിൽ ഞാൻ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത്രയും പറയാൻ വേണ്ടി മാത്രമായാണ് ഈ വീഡിയോ ഇന്ന് ഞാൻ ഇങ്ങനെയൊരു വീഡിയോയുമായി വന്നിട്ടുള്ളത്. വീഡിയോ മുഴുവനായി കാണുന്നവർക്ക് മാത്രമേ ഇതൊക്കെ ഞാൻ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് ഇട്ട് തരുന്നവരിൽ നിന്നും ഞാൻ സെലക്ട് ചെയ്ത് ഞാൻ കൊടുക്കാൻ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നറുക്കെടുക്കാൻ വെച്ചതിൽ നിന്നും പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടമായിപ്പോയി. അവരുടെ സ്ക്രീൻഷോട്ട് അവരുടെ നമ്പറും എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അതുകൊണ്ട് പുതിയതായി ഒന്നുകൂടി നിങ്ങൾ ഇട്ട് തരുന്നതായിരിക്കും നല്ലത്. Okay, bye, thank you.